Malayala Janatha ന്യൂസിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെയാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. കളിപ്പാംകുളം വാർഡിലെ UDF സ്ഥാനാർത്ഥി രേഷ്മ ടീച്ചറാണ് നമ്മോടൊപ്പം ഉള്ളത്. നേരത്തെ LDFന്റെ സാരഥിയെക്കുറിച്ച് നമ്മൾ അവരുടെ എപ്പിസോഡ് ചെയ്തിരുന്നു. എന്നാലും UDFനെ പ്രതികരിച്ച് ഇവിടെ മത്സരിക്കുമ്പോൾ എന്താണ് രേഷ്മ ടീച്ചറിന് പറയാനുള്ളത്? എന്താ ഈ എപ്പിസോഡിലേക്ക് ഏവരെയും ഒന്നുകൂടി സ്വാഗതം. ടീച്ചർ, എങ്ങനെയാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് സത്യത്തിൽ കളിപ്പാംകുളം വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്? മാത്രമല്ല കളിപ്പാംകുളം വാർഡിലെ എന്തൊക്കെ വികസനമാണ് സത്യത്തിൽ ഇവിടെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും വളരെ എക്സൈറ്റഡിലാണ് ഞങ്ങളെല്ലാവരും. ജനങ്ങൾ ഞങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. വികസനം മുന്നിട്ട് കണ്ടു തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതും. വികസനം മുരടിച്ച് കിടക്കുകയാണ് കളിപ്പാങ്കുളം വാർഡിൽ. അപ്പൊ ജനങ്ങളുടെ ആവശ്യം, നിസാര ആവശ്യങ്ങൾ പോലും ഇവര് ചെയ്തു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മളത് ചെയ്തു കൊടുക്കും എന്നുള്ള ഉറപ്പോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നതും. ജനങ്ങൾ ഞങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഒരു മാറ്റം അനിവാര്യമാണെന്ന് തന്നെ അവർ പറയുന്നുണ്ട്.
മാറ്റം അനിവാര്യമാണ് എന്ന് പറയുന്നതിനോടൊപ്പം ഇവിടെ എന്ത് വികസനമാണ് കളിപ്പാംകുളം വാർഡിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്? എന്തൊക്കെയാണ് വേണ്ടത്? കാരണം ഈ പറഞ്ഞ പോലെ സൂപ്പർ മാർക്കറ്റ്, അതോടൊപ്പം തന്നെ അക്ഷയ സെന്റർ, മാർക്കറ്റ്, സ്കൂൾ, ഇതൊക്കെ അവർ സംവിധാനം അവർ പറയുന്നുണ്ട്. സത്യത്തിൽ അതിനപ്പുറം എന്താണ് ഇവിടെ ആളുകൾ പ്രതീക്ഷിക്കുന്നത്?
ഈ അക്ഷയ സെന്ററും മാർക്കറ്റിലും വരണമെങ്കിൽ നമ്മുടെ ഈ റോഡിൽ കൂടെയല്ലേ വരേണ്ടത്. അപ്പം ആ റോഡ് നല്ല ആയിട്ട് കിടന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ റോഡ് വഴി എങ്ങനെ വരും? ഒരു ഓട്ടോ പോലും പോകാത്ത പല റോഡുകളും ഉണ്ട്. ആൾക്കാർ വിഷമിക്കുന്ന ഒരുപാട് റോഡുകൾ ഇവിടെ ഉണ്ട്. അപ്പം അക്ഷയ സെന്ററും ഈ ഒരു മാർക്കറ്റൊക്കെ നെസസറി ആണെങ്കിലും അതിനെക്കാട്ടി നെസസറി അല്ലേ ഡ്രെയിനേജ് സിസ്റ്റവും നമ്മുടെ റോഡിൻ്റെതും കുടിവെള്ള പ്രശ്നവും ഒരു ബസ് റൂട്ടും പോസ്റ്റ് ലൈറ്റ് ഇല്ലായ്മയും ഫിനാൻഷ്യലി ബാക്ക്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫാമിലികളുണ്ട്. അതൊന്നും നമ്മുടെ കേരളം ഭയങ്കര വികസിതമെന്ന് പറയുന്നു, പക്ഷെ അല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം ഇവര് വികസിച്ചു എന്ന് പറയുന്നത് ഈ അക്ഷയ സെന്ററും മാർക്കറ്റും വെച്ചിട്ടാണ് പറയുന്നതെങ്കിൽ അല്ലെന്നേ ഞങ്ങൾ വാദിക്കുകയുള്ളൂ.
അപ്പൊ ഈ റോഡിന് വേണ്ടിയുള്ള പണികൾ നടക്കുന്നു, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് സത്യത്തിൽ എന്തുകൊണ്ടാണ്?
കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയെന്നേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ എലക്ഷൻ ഡിക്ലെയർ ആയി കഴിഞ്ഞാൽ കരാർ പണികൾ ഒന്നും തന്നെ ചെയ്തുകൂടാന്നുള്ളത് ഒരു നിയമമാണ്. ആ നിയമം പോലും പാലിക്കാതെയാണ് അവരിത് ചെയ്യുന്നത്. അപ്പം ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്നല്ലേ പറയാൻ കഴിയുള്ളൂ.
അല്ല, പക്ഷെ അവരുടെ പ്രവർത്തന പട്ടികയിൽ ഇത് നേരത്തെ പ്ലാൻ ചെയ്തതാണ്, അതിന് സമയമായപ്പോൾ ചെയ്യുന്നു എന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്.
ഈ 10 വർഷവും ഇങ്ങനെ ഒരു കരാർ വന്നിട്ടുമില്ല, സമയമായിട്ടുമില്ല. ഈ ടൈമിൽ തന്നെ ചെയ്യുമ്പോൾ അതെന്താ പറയണ്ട ഞങ്ങള്, ഇല്ലേ?
അപ്പോൾ എന്താണ് ഒരു പ്രതീക്ഷ ഇപ്പോൾ UDF കളിപ്പാംകുളം വാർഡിൽ വരുമെന്ന് തന്നെയാണോ?
തീർച്ചയായും തീർച്ചയായും പ്രതീക്ഷയുണ്ട്. UDF തരംഗം ഇവിടെ ഉണ്ടാവും. ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുമുണ്ട്. UDF തരംഗം ഉണ്ടാവും.
ഓക്കെ, എന്തായാലും സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടു. ഇനി ഇതിൻ്റെ പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ ഇതിൻ്റെ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ്. സത്യത്തിൽ ഇപ്പോൾ ഇതൊരു LDFന്റെ ഒരു തുടർ ഭരണം വരണം എന്ന് പറയുന്നവരുണ്ട്, അല്ല അതൊരു പോരായ്മയാണെന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഒരു UDFന്റെ ഒരു തിരിച്ചുവരവ് സാധ്യമാകുമോ?
UDFന്റെ തിരിച്ചുവരവ് തീർച്ചയായും സാധ്യമാവും. എന്ന് പറഞ്ഞാൽ കേരളത്തിന് വാഗ്ദാനം നൽകിയ LDF വാഗ്ദാനം നൽകിയ ഒരു പദ്ധതികളും കേരളത്തിലോ തിരുവനന്തപുരം കോർപ്പറേഷനിലോ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായും UDFന്റെ അതിഗംഭീരമായ തിരിച്ചുവരവ് സാധ്യമാകും.
ജിവർ സ്കൂൾ വരുന്ന ഭാഗങ്ങളിൽ, അതുപോലെ കുഞ്ചള്ള സ്കൂളിൻ്റെ താഴെ വരുന്ന ഭാഗങ്ങളിൽ ഓടുകളും അവിടെ തന്നെ വണ്ടികൾ ഒരു ബൈക്കിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം സന്ദർഭമാണ് ഇപ്പോഴത്തെ കളിപ്പാങ്കുളം വാർഡിലെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
അപ്പോൾ ഈ ഇപ്പോൾ നടക്കുന്ന ഈ പണികളൊക്കെ PWD വർക്കിൻ്റെ ഭാഗമായിട്ട് മറ്റേ ജപ്പാൻ കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കി വരുന്ന സർവീസ് റോഡുകളൊക്കെയാണ് കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ആ ഭാഗങ്ങളെല്ലാം വളരെ വളരെ വൃത്തി കെട്ടായ ഒരു സമീപനവും ആ റോഡുകളിൽ പോയി ആ ഭാഗങ്ങളിൽ പോയി നോക്കി കണ്ടാൽ അറിയാൻ പറ്റും. ഒരു ബൈക്ക് പോകാൻ പറ്റില്ല. അവിടെ താമസിക്കുന്നവരെല്ലാം ബൈക്കുകൾ റോട്ടിൽ വെച്ചും കൊണ്ട് കാറും ആട്ടൊക്കെ റോട്ടിൽ ഇട്ടുകൊണ്ടാണ് പോകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു മാറ്റം അനിവാര്യ ഘടകമാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നു, ജനങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യും.
അപ്പൊ UDF വരുമ്പോൾ തന്നെ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
LDFന്റെ ഒരു തുടർഭരണത്തിനപ്പുറം UDF തിരിച്ചു വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിലും UDFന്റെ നേതൃത്വത്തിൽ നിന്ന് തന്നെ പലരും BJPയിലേക്ക് പോകുന്ന കാരണത്താൽ BJPക്ക് ഒരു മുതൽക്കൂട്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളിൽ നിന്ന് SDPI പോലുള്ള സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ അവിടെ വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് ആ UDF നോക്കിക്കാണുന്നത്?
UDFൽ നിന്നും അങ്ങനെ ആരും BJPയിലോ SDPയിലോ പോകുന്നില്ല. മറിച്ച് അവരിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ലക്ഷം കണക്കിന് നേതാക്കന്മാരും പ്രാദേശിക നേതാക്കന്മാരും എല്ലാം ഇങ്ങോട്ട് വരികയാണ്, ഇനിയും വരും. കാരണം ഇവിടെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ UDF തരംഗമാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും. UDF തരംഗമായി തന്നെ മാറും. പ്രത്യേകിച്ച് കളിപ്പാങ്കുളം വാർഡ്. കളിപ്പാങ്കുളം വാർഡ് എന്ന് പറഞ്ഞാൽ UDFന്റെ അതിഗംഭീരമായ ഒരു തരംഗമായിരിക്കും. ജനങ്ങൾ ഈ ഇവരെ കൊണ്ട് പൊറുതി മുട്ടി, വിലക്കയറ്റം ഒന്നാമത്തെ പ്രശ്നം, ഇവിടെ പിന്നെ ഈ വികസനമില്ലായ്മ, ഇതെല്ലാം. പിന്നെ ഈ കളിപ്പാങ്കുളം വാർഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമാണ് കൊഞ്ചിറവിള സ്കൂൾ. ആ കൊഞ്ചിറവിള സ്കൂളിൽ ഒരു നവീകരണവും നടന്നിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, ഇവിടെ നവീകരണം നടന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ ശശി തരൂർ MPയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് പല നവീകരണങ്ങളും നടന്നിട്ടുണ്ട്. അതെല്ലാം എട്ടുകാലി മമ്മുഞ്ഞിൻ്റെ ഒരു ചെയ്തി പോലെയാണ് ഇവർ പറയുന്നത്, നമ്മളാണ് നടത്തിയിട്ടുള്ളത്, നമ്മളാണ് നടത്തിയത്. ഇത്തരമുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ് സാധാരണ പാവപ്പെട്ട ജനങ്ങളെ അവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആ പറ്റിപ്പിൽ നമ്മുടെ സാധാരണ കളിപ്പാങ്കുളം ജനത മറുപടി കൊടുക്കും.
കളിപ്പാങ്കുളം ജനത മറുപടി കൊടുക്കും.
ഓക്കെ. സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് കളിപ്പാങ്കുളം വാർഡിലെ വോട്ടർമാരോട് എന്താണ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് പറയാനുള്ളത്?
എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, സത്യസന്ധതയ്ക്കൊരു വോട്ട്. വ്യാജ പ്രചരണങ്ങൾ നടത്തിയും വർഗീയത പറഞ്ഞും വോട്ട് പിടിക്കാതെ സത്യസന്ധതയ്ക്കൊരു വോട്ട്. ഒരു മാറ്റം നിങ്ങൾ അനിവാര്യമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കളിപ്പാങ്കുളം വാർഡിൽ UDFന് തന്നെ വോട്ട് കൊടുത്ത് UDFനെ വിജയിപ്പിക്കണം. സമാധാനപരമായി ഒന്നായി ഒറ്റക്കെട്ടായി നമ്മുടെ കളിപ്പാങ്കുളം മുന്നോട്ട് പോകണം.
കേരളമൊക്കെ UDF, കേരളമൊക്കെ UDF.
കേരളമൊക്കെ UDF.
അപ്പോൾ Malayala Janatha ന്യൂസിന്റെ സ്ഥാനാർത്ഥിക്ക് പോകുന്ന ഇന്നത്തെ പരിപാടിയിൽ രേഷ്മ ടീച്ചറാണ് നിങ്ങളോട് സംസാരിച്ചത്. കളിപ്പാങ്കുളം വാർഡിൽ UDFനെ പ്രതിനിധീകരിച്ചാണ് അവർ മത്സരിക്കുന്നത്. എന്നാൽ അവരുടെ വാക്കുകൾ നമ്മൾ കേട്ടു. ഇനി ഇതിനപ്പുറം ഇനി വോട്ടർമാരാണ് തീരുമാനിക്കേണ്ടത്. ആര് വന്നാലാണ് വികസനം സാധ്യമാകുക, ആര് വന്നാലാണ് മതേതരത്വം കാത്തു സൂക്ഷിക്കുക, വർഗീയത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാവട്ടെ നമുക്ക് രംഗത്ത് വരേണ്ടത്. അതാരാണെന്ന് തീരുമാനിക്കേണ്ടത് വോട്ടർമാരാണ്. എന്നാലും Malayala Janatha ന്യൂസിന്റെ സ്ഥാനാർത്ഥിക്ക് വന്ന ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ അടുത്ത സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ Malayala Janatha ന്യൂസിന്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാകണം. പുതിയ സ്ഥാനാർത്ഥിയുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. എല്ലാവരുടെയും കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ സ്ഥാനാർത്ഥി വിശേഷങ്ങൾ അറിയാം. ബൈ.